ടൂറിസ്റ്റ് ബസ് കഴുകുന്നതിനിടയിൽ യുവാവ് ഷോക്കേറ്റ് മരിച്ചു. പത്തനംതിട്ട കൊന്നമൂട്ടിലാണ് ഈ സംഭവം ഉണ്ടായത്. കോന്നി കുമ്മണ്ണൂർ സ്വദേശിയായിട്ടുള്ള മനോജ് എന്ന ഇരുപത്തിയേഴ് വയസ്സുകാരനാണ് മരണപ്പെട്ടത്. ഇന്നലെ വൈകുന്നേരമാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. പത്തനംതിട്ട നഗരത്തിനോട് ചേർന്ന് കുമ്മണ്ണൂരിൽ പാർക്ക് ചെയ്തിരുന്ന ഈ സ്വകാര്യ ഈ ടൂറിസ്റ്റ് ബസ് ഇന്നലെ വൈകുന്നേരം ഓട്ടം കഴിഞ്ഞെത്തിയതാണ്. അപ്പോൾ കഴുകുന്നതിന് വേണ്ടിയിട്ട് ഈ ബസ്സിന് മുകളിലേക്ക് കയറി ക്ലീനറായ മനോജ് ഈ വാഹനം കഴുകുന്നതിനിടയിൽ തൊട്ട് മുകളിലൂടെ കടന്നു പോകുന്ന ലൈൻ കമ്പിയിൽ നിന്നും ഷോക്കേൽക്കുകയായിരുന്നു. അങ്ങനെയാണ് ഈ അപകടം സംഭവിച്ചത്. ഉടൻ തന്നെ ആളുകൾ അദ്ദേഹത്തെ സമീപത്തുള്ള ആശുപത്രിയിലേക്ക് എത്തിക്കാൻ എത്തിച്ചെങ്കിലും അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. വളരെ ദാരുണമായ ഒരു അപകടമാണ് ഉണ്ടായത്. ഇന്നലെ എപ്പോഴാണ് ഈ സംഭവം ഉണ്ടാകുന്നത്?
ഇന്നലെ ഒരു എട്ട് മണിയോടുകൂടി എട്ട് മണിയോടുകൂടി പുള്ളിക്കാരൻ വണ്ടിയുടെ ക്ലീനിങ്ങിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്. അപ്പം ചെയ്തുകൊണ്ടിരുന്ന എല്ലാം കഴിഞ്ഞ് എന്തോ ആവശ്യത്തിന് മുകളിലോട്ട് കയറിയതാണ്. കയറിയപ്പോൾ ഒരു ഡ്രൈവറൊരു ശബ്ദം കേട്ടതുകൊണ്ട് ലൈൻ ആടുന്ന കണ്ടുകൊണ്ട് പെട്ടെന്ന് നോക്കിയപ്പോഴാണ് ആൾ മണ്ടയ്ക്ക് കിടക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പം തന്നെ ഇവിടെ നിന്നുള്ള രണ്ട് മൂന്ന് ചെറുപ്പക്കാരെ വിളിച്ചുകൊണ്ട് ആളിനെ അതിൻ്റെ അകത്ത് വഴി എമർജൻസി എക്സിറ്റ് വഴി തന്നെ ഇറക്കി വാഹനം വിളിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോഴത്തേനെ ആൾ പോയെന്നാണ് റിപ്പോർട്ട്, ഹോസ്പിറ്റലിൽ നിന്നുള്ള റിപ്പോർട്ട് തന്നത്.
അപ്പം ഈ ലൈൻ ഇങ്ങനെ ഈ താന്ന് കിടക്കുന്നതാണ് ഈ അപകടത്തിന് കാരണമായത്. ഇവിടെ ഇത് എന്താണ് ഇങ്ങനെ സംഭവിക്കാനുള്ള കാരണം? ഈ ലൈൻ ഇത്ര താന്ന് കിടക്കാനുള്ള കാരണം എന്താണ്?
ഇത് കെ എസ് ഇ ബിയുടെ റോ വർക്ക് ഭാഗമായിട്ടൊരു മൂന്നടിയോളം ഈ റോഡ് കിടന്നിട്ടുണ്ട്. ആ കിടന്നതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെയുള്ള പ്രശ്നം പറ്റി. അതുമല്ല, ഇത് ഈ ഇലവൻ കെ വി ലൈനാണ്. ഇലവൻ കെ വി ലൈൻ ആയതുകൊണ്ട് മാത്രം ആളടുത്തോട്ട് പോയാൽ പോലും കറണ്ട് അടിക്കുമെന്നാണ് ഇലക്ട്രിസിറ്റി ഉദ്യോഗസ്ഥർ പറഞ്ഞത്. അത് നല്ല കഴിഞ്ഞ ആഴ്ച ഇതേപോലെ ഒരു വാഹനം വന്ന് ഇവിടെ കുടുങ്ങിക്കിടക്കുകയും നാട്ടുകാരിടപെട്ട് തടഞ്ഞിടുകയും ഇലക്ട്രിസിറ്റിയിൽ നിന്ന് അവർ വന്ന് ഫുൾ ലൈൻ ഓഫാക്കിയിട്ടാണ് ഇവിടെ വാഹനം കൊണ്ടുപോയത്. അന്നും ആളുകൾ വണ്ടിക്കകത്തുണ്ടായിരുന്നു. ആളുകളെ ഇറക്കാതെ തന്നെ നമ്മൾ അതിൻ്റെ അകത്ത് ഇരുത്തി അരമണിക്കൂറോളം.
അപ്പോൾ എന്താണെങ്കിലും അതിദാരുണമായ ഒരു സംഭവമാണ് ഇന്നലെ പത്തനംതിട്ട കൊന്നമൂട്ടിൽ സംഭവിച്ചിരിക്കുന്നത്. ടൂറിസ്റ്റ് ബസ് കഴുകുന്നതിന് വേണ്ടി ഈ വാഹനത്തിന് മുകളിലേക്ക് കയറിയ വാഹനത്തിൻ്റെ ക്ലീനർ ഷോക്ക് ഷോക്കേറ്റ് മരിക്കുകയായിരുന്നു. തൊട്ട് മുകളിൽ ഏതാണ്ട് ഒരു ഒരാൾ നിന്നാൽ കൈ പൊക്കിയാൽ മുട്ടുന്ന തരത്തിലാണ് ലൈൻ കമ്പി കടന്നു പോകുന്നത്. യാദൃശികമായി അദ്ദേഹം കൈ ഉയർത്തിയ സമയത്ത് ആ ഇലവൻ കെ വി ലൈനിൽ കൈ മുട്ടുകയും ഷോക്കേൽക്കുകയുമായിരുന്നു എന്നാണ് പറയുന്നത്. നാട്ടുകാർ വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധം അറിയിക്കുന്നുണ്ട്. കാരണം ഇത് പി ഡബ്ല്യു ഡിയുടെ അല്ലെങ്കിൽ കെ എസ് ഇ ബിയുടെ ഒക്കെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയാണ് യുവാവിൻ്റെ മരണത്തിന് കാരണമെന്ന ഗുരുതരമായ ആരോപണം നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്. കാരണം മൂന്നടിയോളം റോഡ് പൊങ്ങി, അതായത് റോഡ് ഈ അടുത്ത കാലത്ത് റീടാറിംഗ് ചെയ്താണ്. റോഡ് മൂന്നടിയോളം പൊങ്ങിയെങ്കിൽ അതിന് ആനുപാതികമായി കെ എസ് ഇ ബിയുടെ ലൈനുകൾ ഉയർത്തിയില്ല. ഇതാണ് ഇത്തരത്തിലൊരു അപകടത്തിന് കാരണമായത് എന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. ഇവിടെ കഴിഞ്ഞ ദിവസവും ഇത്തരത്തിൽ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. എന്താണെങ്കിലും അതിദാരുണമായ ഒരു സംഭവമാണ് ഉണ്ടായത്. ഇരുപത്തിയേഴ് വയസ്സുകാരനായ മനോജ് എന്ന കോന്നി കുമ്മണ്ണൂർ സ്വദേശിയായ യുവാവിനാണ് ജീവൻ നഷ്ടമായിരിക്കുന്നത്. പത്തനംതിട്ടയിൽ നിന്നും ക്യാമറമാൻ അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.